Audio Jungle.
When I came in, the cat dash in my chair. Options കൊടുത്തിട്ടുണ്ട് sleeping, is sleeping, slept, was sleeping. ഇവിടെ നോക്കുക, ഇത് ഏത് ടെൻസിലെ കാര്യമാണ് പറയുന്നത്? അത് ഇവിടുത്തെ വെർബ് നോക്കിയാൽ മതി. ഇവിടുത്തെ വെർബ് എന്താ പറയുന്നത്? കെയിം ആണ്. When I came എന്ന് പറയുമ്പോൾ കെയിം എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ പാസ്റ്റ് ടെൻസിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി വരേണ്ട ഭാഗത്തും പാസ്റ്റ് ടെൻസ് നമ്മൾ എഴുതണം. ഇവിടെ ഓപ്ഷൻ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള വന്നിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ സ്ലെപ്റ്റും വാസ് സ്ലീപ്പിംഗ് എന്താണ്? പാസ്റ്റ് ടെൻസിലെയാണ്. സ്ലീപ്പിംഗ് എന്നുള്ളത് ജെറണ്ടാണ്. Is sleeping എന്നുള്ളത് പ്രസന്റ് ആണ്. നമുക്കെന്തായാലും ടെൻസ് ഫോം എഴുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്ലീപ്പിങ്ങിനെ ആദ്യം തന്നെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾ വായിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പാസ്റ്റ് ടെൻസിൽ പറയുന്ന സംഭവമാണ്. അതുകൊണ്ട് പാസ്റ്റ് ടെൻസിൽ വരണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പ്രസന്റ് ടെൻസിൽ ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം. അത് ഈ സ്ലീപ്പിങ്ങും മാറ്റണം. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സ്ലെപ്റ്റും വാസ് സ്ലീപ്പിങ്ങുമാണ്. ഇനി ഇതിലേത് വരും? അതെന്തിനെ ആശ്രയിച്ചാണ്? അതായത് നമ്മൾ ഇത്തരത്തിൽ വെൻ ചേർത്ത് പറയുന്ന സമയത്ത് വെന്നിൻ്റെ വെൻ വരുന്ന ഭാഗത്ത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണെങ്കിൽ നമ്മൾ എഴുതേണ്ട ഭാഗത്ത് നമ്മൾ സിമ്പിൾ പാസ്റ്റ് എഴുതണം. തിരിച്ച് അതുപോലെ വെൻ വരേണ്ട ഭാഗത്ത് സിമ്പിൾ പാസ്റ്റ് when അതുപോലെ അതുപോലെ തിരിച്ച് വെൻ വന്നിരിക്കുന്ന ഭാഗത്ത് സിമ്പിൾ പാസ്റ്റ് ഫോം ആണെങ്കിൽ എഴുതേണ്ട ഭാഗത്ത് നമ്മൾ എഴുതണം പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എഴുതണം. ഇവിടെ നോക്കുമ്പോൾ when I came എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരേണ്ട ഭാഗത്ത് ഏതായിരിക്കണം? പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം എഴുതേണ്ടത്. എങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്? ഒരേ സമയത്ത് നടക്കുന്ന കാര്യമാണെങ്കിൽ. ഇവിടുത്തെ ഒരേ സമയത്ത് നടന്ന കാര്യമാണ്. എന്നാൽ വ്യത്യസ്ത സമയങ്ങളാൽ ആണ് നടക്കുന്നതെങ്കിൽ ആ ഒരു ഭാഗത്ത് സിമ്പിൾ പാസ്റ്റ് വരികയാണെങ്കിൽ മറ്റേ ഭാഗത്ത് നമ്മൾ ഏത് എഴുതാവൂ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് എഴുതാവൂ. ഇവിടെ അതല്ല, ഇവിടെ ഒരേ സമയത്ത് നടന്ന കാര്യമാണ്. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കെയിം എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. അതുകൊണ്ട് അപ്പുറത്ത് നമ്മൾ എന്താക്കണം? പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എഴുതണം. ഇനി അടുത്ത ചോദ്യം, a place where coins are made is called. അതായത് നാണയങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്തെ നമുക്ക് എന്ത് പറയാം? എന്താണ്? ഡോക്കാണോ, ഡ്രേപ്പറിയാണോ, മിൻ്റാണോ, ഗ്രേനറിയാണോ? ഏതായിരിക്കും? മിൻ്റ് ആയിരിക്കും. ഏതാണ്? മിന്റ്. ഇനി അടുത്ത ചോദ്യം, You should bring your hall ticket with you to the examination hall dash you will not be allowed to enter the hall. അതായത് നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഹോൾ ടിക്കറ്റ് എക്സാമിനേഷൻ ഹാളിൽ കൊണ്ടുവരണം. You will not be allowed to enter the hall. നിങ്ങളെ എക്സാമിനേഷൻ ഹാളിലേക്ക് പ്രവേശിപ്പിക്കില്ല, നിങ്ങളെ അനുവദിക്കില്ല എന്ന് പറയും. അപ്പോൾ കൊണ്ടുവരണം എന്നും പറയുന്നുണ്ട്, നിങ്ങളെ പ്രവേശിക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ വിരുദ്ധങ്ങളായിട്ടാണല്ലോ സംഭവം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെ അത് ഊഹിച്ചെടുക്കേണ്ടത്? അതായത് നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങളെ അനുവദിക്കില്ല എന്ന്. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ എന്ന അർത്ഥം വരുന്ന ആ വാക്കായിരിക്കണം ഇവിടെ വരേണ്ടത്. ഓക്കെ, അത് ഏതാണെന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നോക്ക്, ആസ് എ റിസൾട്ട് എന്ന് വെച്ചാൽ അർത്ഥം എന്തോ? അതിന്റെ ഫലമായെന്ന്. അത് വരത്തില്ല. If so എന്ന് വെച്ചാൽ എന്തോ? അങ്ങനാണെങ്കിൽ, അല്ലെങ്കിൽ എന്നല്ല, അങ്ങനാണെങ്കിൽ എന്നാണ് if so എന്ന് പറയുന്നത്. ഇനി അതർവൈസ് എന്താണ്? അല്ലെങ്കിൽ എന്നാണ്. അതർവൈസിനാണ് അല്ലെങ്കിൽ എന്നർത്ഥം വരുന്നത്. പിന്നെ ഹവറോ എന്നിരുന്നാലും. ഇവിടെ അല്ലെങ്കിൽ എന്നർത്ഥം വരുന്നത് ഏതിനാണ്? അതർവൈസിനാണ്. നീ അല്ലെങ്കിൽ എന്നുള്ള അർത്ഥം വരുന്നത് അതർവൈസിന് മാത്രമാണോ? അല്ല, ഓറിനുണ്ട്, അതുപോലെ അൺലെസ്സിനുമുണ്ട്. എന്നൊക്കെയാ അൺലെസ് ഓർ അതർവൈസ്. പിന്നെ if not, if ഇഫിന്റെ ഇവിടെ സോയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് പകരം നോട്ടായിരുന്നെങ്കിൽ, if not എന്നായിരുന്നെങ്കിലും എങ്ങനെ വന്നേനെ? അല്ലെങ്കിൽ എന്ന് വന്നേനെ. അപ്പൊ അല്ലെങ്കിൽ എന്നർത്ഥം വരുന്ന ഏതിനൊക്കെയാ? If നോട്ടിന് വരാം, അതർവൈസിന് വരാം, ഓറിന് വരാം, അൺലെസ്സിന് വരാം. ഇവിടെ അതർവൈസ് ആണ് നമ്മുടെ അർത്ഥത്തിന് വന്നിരിക്കുന്നത്. അപ്പൊ അതർവൈസ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, I spoke with her dash. Options കൊടുത്തിട്ടുണ്ട്, in the telephone, on the telephone, by the telephone, with telephone. അതായത് ഞാൻ അവളോട് ഫോണിൽ സംസാരിച്ചെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ നമ്മൾ ഫോണിന്റെ തൊട്ടുമുമ്പിൽ ഉപയോഗിക്കേണ്ട പ്രിപ്പോസിഷൻ ഏതായിരിക്കണം? ഓൺ ആയിരിക്കണം. അതാണ് ഓൺ. ഓൺ the telephone എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, they went home after they dash their work. Finished ആണോ, ഹാഡ് ഫിനിഷ്ഡ് ആണോ, വേർ ഫിനിഷ്ഡ് ആണോ, വുഡ് ഫിനിഷ് ആണോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? They went home, അവർ വീട്ടിൽ പോയി. ആഫ്റ്റർ എന്തിനു ശേഷം? They dash their work, അവരവരുടെ ജോലി പൂർത്തീകരിച്ചതിന് ശേഷം. അപ്പൊ ഇവിടെ രണ്ട് പ്രവൃത്തികളാണ് ഇവർ ചെയ്തത്. ഒന്ന് വീട്ടിൽ പോയി, അടുത്തത് അവരുടെ വർക്ക് പൂർത്തീകരിച്ചു, അല്ലെ പൂർത്തീകരിച്ചു എന്ന് പറയുന്ന ക്രിയ. അപ്പൊ പോയെന്നുള്ളതും പൂർത്തീകരിച്ചതും എന്ന് പറയുന്ന രണ്ട് ക്രിയകളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇതിലേതാണ് ആദ്യം നടന്നത്?
അത് നമ്മൾ കണ്ടെത്തണം. ഇവിടെ എന്താ പറയുന്നത്? They went home after they dash their work എന്ന് വെച്ചാൽ അവരവരുടെ ജോലി പൂർത്തീകരിച്ചതിന് ശേഷമാണ് അവർ വീട്ടിൽ പോയത്. അപ്പോൾ ഇവിടെ ആദ്യം നടന്ന എന്താണ്? ആ പൂർത്തീകരിച്ചത് എന്നുള്ള ക്രിയയാണ്. അപ്പം അങ്ങനെ കഴിഞ്ഞ കാലത്തിൽ രണ്ട് ക്രിയകൾ നടക്കുമ്പോൾ അതിൽ ആദ്യം നടന്ന ക്രിയ നമ്മൾ ഏത് ടെൻസിലാണ് ഉപയോഗിക്കേണ്ടത്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷനിൽ പാസ്റ്റ് പെർഫെക്റ്റിൽ വന്നിരിക്കുന്ന വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ഫിനിഷ്ഡ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. വെയർ ഫിനിഷ്ഡ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റിന്റെ പാസീവ് ഫോമാണ്. വുഡ് ഫിനിഷ് എന്ന് പറയുന്നത് ഫ്യൂച്ചറാണ്. അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിലെ ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നതാണ് വുഡ് ഫിനിഷ് എന്ന് പറയുന്നത്. അപ്പം പാസ്റ്റ് പെർഫെക്റ്റിൽ ഇവിടെ തന്നിരിക്കുന്നതാണ് ഹാഡ് ഫിനിഷ്ഡ് ആണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഒരു വെർബിന്റെ ഫോം എങ്ങനെ ആയിരിക്കണം? Had plus V three. ഇവിടെ ഹാഡ് പിന്നെ ഫിനിഷ്ഡ് എന്ന് പറയുന്നതാണ് വി ത്രീ ഫോമാണ്. അപ്പം അങ്ങനെ വന്നിരിക്കുന്നെങ്കിൽ അത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഹാഡ് ഫിനിഷ്ഡ് എന്ന് പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I dash her for a long time. Knew ആണോ, നോ ആണോ, have known ആണോ, ഷാൾ നോ ആണോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? കുറേ നാളായിട്ട്, ലോങ് ടൈം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കുറേ നാളായിട്ട് എനിക്ക് അവളെ അറിയാമെന്ന്. അപ്പോൾ ഒരു ഒരു ഡ്യൂറേഷനിൽ സംഭവിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു കാലയളവ്, അല്ലെങ്കിൽ ഒരു ഒരു നിശ്ചിത സമയം മുതൽ നിശ്ചിത സമയം വരെ അങ്ങനെയുള്ള കാര്യ സമയത്ത് നടക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഫോറോ സിൻസോ ഈ പറയുന്ന സെന്റൻസിൽ ഉപയോഗിക്കണം. ഇവിടെ നോക്കുമ്പോൾ ഫോർ ഉണ്ട്. അങ്ങനെ ഫോറോ സിൻസോ വരുന്ന സെന്റൻസുകളിൽ മിക്കപ്പോഴും ഒന്നുകിൽ ആ സെന്റൻസ് എന്തൊക്കെയായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം. അപ്പോൾ പ്രസന്റ് പെർഫെക്റ്റോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ വരണം. ഇനി നമ്മുടെ പ്രത്യേകത അറിയുക, നോ എന്ന് പറയുന്ന വെർബ് അത് ടെൻസ് ഫോമിൽ പറയുമ്പോൾ അത് നമ്മൾ ഏത് ഫോമിൽ പറയത്തില്ല? കണ്ടിന്യൂസ് ഫോമിൽ പറയത്തില്ല. നോ നമ്മുടെ സെൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മൾ അത് ടെൻസ് ഉള്ള വെർബായിട്ട് പറയുന്ന സമയത്ത് അതൊന്നും ഒരിക്കലും കണ്ടിന്യൂസ് ഫോമിൽ പറയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഇവിടെ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഏതാ? Present perfect. അങ്ങനെ ഇവിടെ പ്രസന്റ് പെർഫെക്റ്റിൽ ഈ പറയുന്ന ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഇവിടുത്തെ ആൻസർ. ഇവിടെ നോക്കുമ്പോൾ ന്യൂ, ന്യൂ എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. നോ എന്ന് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റ് ആണ്. ഷാൾ നോ എന്ന് പറയുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ആണ്. എന്നാൽ have known എന്ന് പറയുന്നത് എന്താണ്? പ്രസന്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? അങ്ങനെയുള്ള വെർബിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെ ആയിരിക്കണം? Has or have plus V three. ഇവിടെ ഹാവ് വന്നു, നോൺ എന്ന് പറയുന്നത് വി ത്രീ ആണ്. അപ്പൊ അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ സി ആണ് അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ.
ഇനി അടുത്ത ചോദ്യം, I dash nothing in front of me. എനിക്ക് എൻ്റെ മുന്നിലുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കാണുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പൊ കാണുക എന്ന് പറയുന്ന പ്രവൃത്തിയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നോ, അറിയുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ സെൻസുമായി ബന്ധപ്പെട്ട സംഭവമാണ് കാണുക എന്ന് പറയുന്നത്. അങ്ങനെ നോയും സിയും മാത്രം. അപ്പൊ കാണുക എന്നുള്ള ഇംഗ്ലീഷ് എന്താ? സി ആണ്. അപ്പൊ നോയും സിയും മാത്രമല്ല, പിന്നെ സ്മെല്ല്, here, taste, touch ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട വെർബുകളുണ്ടല്ലോ, അവയൊന്നും നമ്മൾ ടെൻസ് ഫോമിൽ പറയുന്ന സമയത്ത്, അതായത് ടെൻസ് ഫോം അതിന് കൊടുക്കുമ്പോൾ അതിനൊരിക്കലും കണ്ടിന്യൂസ് ഫോം കൊടുക്കുകയില്ല. അപ്പൊ ഇവിടെയും നമ്മൾ കണ്ടിന്യൂസ് ഫോമിലുള്ള ഓപ്ഷൻസിനെ അവോയ്ഡ് ചെയ്ത് ആദ്യം കളയണം. ഇവിടെ നോക്കുമ്പോൾ ആദ്യത്തെ എ എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കുമ്പോൾ ആം സീയിങ് ആണ്, അത് പറ്റത്തില്ല, അതിനെ അവോയ്ഡ് ചെയ്തു. Have been seeing, അവിടെ I N G form continuous ആണ്, അതും പറ്റത്തില്ല, അതിനെ അവോയ്ഡ് ചെയ്തു. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സിയും ഷാൾ സിയുമാണ്. സി എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റും ഷാൾ സി എന്ന് പറയുന്നത് സിമ്പിൾ ഫ്യൂച്ചറും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലുള്ള ആ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്ന സമയത്ത് അവിടെ ആ പറയുന്ന സെന്റൻസിൽ പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുന്ന ഒരു വേർഡോ അല്ലെങ്കിൽ ടൈമോ ഒന്നും എടുത്ത് പറയുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള സെന്റൻസിൽ നമ്മൾ സിമ്പിൾ പ്രസന്റിലേ പറയാം. അപ്പൊ നമ്മുടെ ഈ പറയുന്ന സെന്റൻസിൽ അങ്ങനെ പാസ്റ്റ് ടെൻസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ഓഫ് ടൈമോ അല്ലെങ്കിൽ ഒരു എന്താണ് അത്തരത്തിലുള്ള വേർഡോ ഒന്നും ഇല്ല. അങ്ങനെ ആയ സ്ഥിതിക്ക് നമ്മളവിടെ സിമ്പിൾ പ്രസന്റ് എഴുതാൻ പാടുള്ളൂ. ഇവിടെ തന്നിരിക്കുന്ന സിമ്പിൾ പ്രസന്റ് ഏതാണ്? സി ആണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി ആയിരിക്കും. ഇനി അടുത്ത ചോദ്യം, Mary declared that the book was not dash. അവർ ആണോ, ഹെർ ആണോ, യുവർ ആണോ, ഹേഴ്സ് ആണോ? എന്താ ഉദ്ദേശിക്കുന്നത്? മേരി പറഞ്ഞു ആ ബുക്ക് എന്താണ്, ആരുടെ അല്ലെന്ന്, അവളുടെ അല്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അല്ലെന്നോ വരാം. അതിൽ അവളുടേത് അല്ലെങ്കിൽ നിങ്ങളുടേത് എന്ന രീതി വരണം. അവളുടേത് അല്ലെങ്കിൽ നിങ്ങളുടേത്, എൻ്റേത്, അവരുടേത് എന്നൊക്കെ പറയുമ്പോൾ അത് എന്താണ്? പൊസസീവ് പ്രൊനൗൺസ് ആണ്. എന്താണ് പൊസസീവ് പ്രൊനൗൺസ്? പൊസസീവ് പ്രൊനൗൺസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ഇപ്പം എൻ്റേതെന്ന് പറയണമെങ്കിൽ നമ്മൾ പൊസസീവ് പ്രൊനൗണിൽ എങ്ങനെ പറയത്തുള്ളൂ? മൈൻ എന്നേ പറയത്തുള്ളൂ, എൻ്റേത്. നിങ്ങളുടേതെന്ന് പറയണമെങ്കിൽ യുവേഴ്സ് എന്ന് വരണം. നമ്മളുടേതെന്ന് പറയണമെങ്കിൽ അവേഴ്സ് എന്ന് വരണം.
അവളുടേതെന്ന് പറയണമെങ്കിൽ ഹേഴ്സ് എന്ന് വരണം. അവൻ്റേതെന്ന് പറയണമെങ്കിൽ ഹിസ് എന്ന് വരണം. ഓക്കെ, അപ്പൊ ഇതുപോലെ mine, ours, yours, hers, theirs, his ഇങ്ങനെ വന്നിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. നോക്കുമ്പോൾ ആദ്യത്തിനകത്ത് അവറാ വന്നിരിക്കുന്നത്. അത് അവേഴ്സ് എന്നായിരുന്നെങ്കിൽ നമുക്ക് പരിഗണിക്കാം. രണ്ടാമത് ഹെറാണ് വന്നിരിക്കുന്നത്, അത് ഹേഴ്സ് എന്നായിരുന്നെങ്കിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റും. മൂന്നാമത് യുവർ ആണ് വന്നിരിക്കുന്നത്, അത് യുവേഴ്സ് എന്നായിരുന്നെങ്കിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റും. എന്നാൽ നാലാമത് വന്നിരിക്കുന്നത് ഹേഴ്സ് ആണ്. ഇവിടെ ഹേഴ്സ് എന്ന് പറയുന്നത് ഏത് സംഭവമാണ്? ആ പൊസസീവ് പ്രൊനൗൺ ആണ്. അതിൻ്റെ അർത്ഥം അവളുടേതെന്നാണ്. അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോൾ ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് എഴുതാൻ പറ്റിയതായിരിക്കും ഈ പറയുന്ന ഡി എന്ന് പറയുന്ന ഓപ്ഷനായിരിക്കും. അപ്പോൾ ഹേഴ്സ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം I wish. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I wish I dash his address. അപ്പൊ നോക്ക്, ഇവിടെ വിഷുമായി ബന്ധപ്പെട്ട സംഭവം. ഇപ്പൊ വിഷുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുന്ന സമയത്ത് ആ വിഷിന് ശേഷം സബ്ജക്ട് ഫോം വരുന്നുവെങ്കിൽ, ഇവിടെ നോക്കും I wish കഴിഞ്ഞിട്ട് ഐ എന്ന് പറയുന്ന സംഭവം വന്നിട്ടുണ്ട്. അങ്ങനെ സബ്ജക്ട് ഫോം വന്നു വന്നു അങ്ങനെ സബ്ജക്ട് ഫോം വരുമ്പോൾ തുടർന്ന് വരുന്ന ഭാഗത്ത് നമുക്ക് സിമ്പിൾ പാസ്റ്റോ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസോ എഴുതാം. അതെന്തിനെ ആശ്രയിച്ച? ഈ പറയുന്ന വിഷിനെ ആശ്രയിച്ച. വിഷെന്നോ വിഷസ് എന്നോ ആണെങ്കിൽ, ഇവിടെ വന്നിരിക്കുന്നത് വിഷ് അല്ലെങ്കിൽ വിഷസ് എന്നാണെങ്കിൽ നമുക്ക് സിമ്പിൾ പാസ്റ്റ് എഴുതാം. എന്നാൽ വിഷ്ഡ് എന്നാണെങ്കിൽ, അതായത് വി ടു ഫോമിലാണെങ്കിൽ നമുക്കിവിടെ പാസ്റ്റ് പെർഫെക്റ്റ് എഴുതാം. എങ്ങനെയാണെങ്കിൽ ഈ ഡാഷിന് തൊട്ട് മുമ്പിൽ സബ്ജക്റ്റ് ഉണ്ട് എങ്കിൽ, അതായത് വിഷിന് ശേഷം വിഷിന് ശേഷം അല്ലെങ്കിൽ ഡാഷിന് തൊട്ട് മുമ്പ് ഇത്തരത്തിലൊരു സബ്ജക്റ്റ് ഫോം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ എഴുതാം. ഇനി അങ്ങനെ ഇല്ല എങ്കിലോ, ഇപ്പൊ I wish എന്ന് പറഞ്ഞിട്ട് ഡാഷ് എന്ന് തരുമോ? സബ്ജക്റ്റ് ഇല്ല. അങ്ങനെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ടു ഇൻഫിനിറ്റീവേ എഴുതാവും. ഈ കഴിഞ്ഞ പ്ലസ് ടു പ്രിലിമിനറി പരീക്ഷയിൽ ഫസ്റ്റ് ഫേസ് പരീക്ഷയിൽ അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. I wish എന്ന് വന്നിട്ട് ഡാഷ് അങ്ങ് തന്നു ചെയ്തു. ഇവിടെ ഇതെല്ലാം സബ്ജക്റ്റ് വന്നിട്ടില്ല, ഐ എന്നോ ഉള്ള സബ്ജക്റ്റുകളൊന്നും തരാതെ വന്നു. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ടു ഇൻഫിനിറ്റീവേ എഴുതാവും. എന്നാൽ ഇവിടെ I wish I ആ സബ്ജക്റ്റ് ഫോം വന്നു. അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ വിഷും കൂടെ വന്ന സ്ഥിതിക്ക് വിഷോ വിഷസോ വരുവാണെങ്കിൽ സിമ്പിൾ പാസ്റ്റ്, വിഷ്ട് എന്നാണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പം ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണ് നമുക്ക് വേണ്ടത്. ഈ തന്നിരിക്കുന്ന സിമ്പിൾ പാസ്റ്റ് ഏതാ നോക്കുമ്പോൾ have known എന്ന് പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ്, നോ എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റ്, ഷാൾ സഹായക്രിയയാണ്, അത് മാത്രമായിട്ട് നിൽക്കത്തില്ല, അത് കളഞ്ഞു. പിന്നെ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാ? ന്യൂ ആണ്. സി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. By the end of next month we dash here for seven years.
എന്നുവെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? By the end of next month, അടുത്ത മാസത്തിന്റെ അവസാനമാകുമ്പോഴേക്കും we dash here for seven years, ഞങ്ങളിവിടെ ഏഴ് വർഷത്തോളം ജീവിച്ചിട്ടുണ്ടായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ബൈ the എന്ന് പറഞ്ഞുകൊണ്ട് വരികയാകുമ്പോൾ ബൈ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതിനോടകം എന്നൊരർത്ഥം വരാൻ വേണ്ടി. അങ്ങനെ ഏതെങ്കിലും ഭാവി കാലത്തിലെ ഒരു കൃത്യസമയത്തിന് ഉള്ളിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തു തീർക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് ഏത് ടെൻസ് ഫോം ആയിരിക്കണം? ഫ്യൂച്ചർ പെർഫെക്റ്റ് ഫോം ആയിരിക്കണം. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? ആ subject plus will or shall plus have plus V three plus object എന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ will or shall plus have plus V three എന്ന് വന്നിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. നോക്കുമ്പോൾ വില്ല് വന്നു. എ എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കുമ്പോൾ വില്ലുണ്ട്, പിന്നെ ഹാവ് ഉണ്ട്. അപ്പോൾ will have plus V three lived, lived ഇവിടുത്തെ വി ത്രീ ആണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ,
അപ്പോൾ ഈ പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. ഈ പത്ത് ചോദ്യങ്ങളിൽ നിന്നും നമ്മൾ പത്ത് ടിപ്സ് നമ്മൾ പഠിച്ചു. തീർച്ചയായിട്ടും ഇത് ഈ വരുന്ന പ്ലസ് ടു പ്രിലിമിനറി പരീക്ഷയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.